നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 16/07/2025 ബുധനാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് രാവിലത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 208 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 204 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 188 രൂപ. ലാറ്റക്സ് 60%-ന് 144 രൂപ 75 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 208 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 204 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 199 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 180 രൂപ മുതൽ 185 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 141 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 105 രൂപ 75 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 197 രൂപ 78 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 19 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 194 രൂപ 73 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 193 രൂപ 94 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 74 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ. ISS ഒരു കിലോയ്ക്ക് 178 രൂപ മുതൽ 178 രൂപ 50 പൈസ വരെ. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 124 രൂപ മുതൽ 135 രൂപ വരെ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISSൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഒട്ടുപാലിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 197 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,850 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,820 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,790 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്കിന്ന് രാവിലത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 73,160 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,145 രൂപ.
ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 75 രൂപ മുതൽ 80 രൂപ വരെയും, കശുവണ്ടി 110 രൂപ, കൊക്കോ 280 രൂപ മുതൽ 340 രൂപ വരെയും, കച്ചോലം 400 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 388 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 393 രൂപ, കൊപ്ര എടുത്തപടി 259 രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 250 രൂപ, ജാതിപത്രി ചോപ്പ് 1150 രൂപ, ജാതിപത്രി ചോപ്പ് സെക്കൻഡ് 420 രൂപ, ജാതിപത്രി മഞ്ഞ 1000 രൂപ, ജാതിപത്രി ഫ്ലവർ ചോപ്പ് 1600 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1950 രൂപ, ഗ്രാമ്പു 800 രൂപ, നാടൻ 900 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 480 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 550 രൂപ, സെക്കൻഡ് 150 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ, റോട്ടറി 42 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 666 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 656 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 686 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, പൈനാപ്പിൾ പച്ച 30 രൂപ, പഴം 46 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 34,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 10,000 രൂപ, കുരുമുളക് വയനാടൻ 660 രൂപ, ചേട്ടൻ 650 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 1200 രൂപ, ഏലം ഉണക്ക കിലോ 2200 രൂപ മുതൽ 2900 രൂപ വരെയും, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 2500 രൂപ. ഇതാണിന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.